സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ് സർ, നമ്മൾ കേരള സർക്കാരിനെ സാമ്പത്തികമായിട്ട് കേന്ദ്രം ബുദ്ധിമുട്ടിക്കുന്നു, വേണ്ട രീതിയിൽ സഹായിക്കുന്നില്ല, പണം കൊണ്ട് നൽകുന്നില്ല എന്നുള്ളത്. അതിനെക്കുറിച്ചിട്ട് ഒരു MP എന്നുള്ള നിലയ്ക്ക് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ഇഷ്യൂ ആണ്. അതായത് കേന്ദ്രത്തിൽ ഏത് ഗവൺമെൻറ് ചെന്നാലും കേന്ദ്രത്തിൽ നിന്ന് കളക്ട് ചെയ്യുന്ന റവന്യൂ എങ്ങനെ സംസ്ഥാനങ്ങൾക്ക്, 28 സംസ്ഥാനങ്ങൾക്കും 8 യൂണിയൻ ടെറിട്ടറിക്കും ഡിവൈഡ് ചെയ്യണമെന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് ഫിനാൻസ് കമ്മീഷനാണ്. ഫിനാൻസ് കമ്മീഷൻ ലാർജർ ബോഡിയാണ്. അവിടെ ഓരോ സ്റ്റേറ്റിൻ്റെയും ഫിനാൻസ് മിനിസ്റ്ററും അതിനകത്തുണ്ട്. ഒരു ഫോർമുല ഉണ്ടാക്കും. അത് ഏരിയയുടെ കൺസിഡറേഷൻ കാണും, പീപ്പിളിൻ്റെ കൺസിഡറേഷൻ കാണും, ഡെവലപ്മെൻറ്റ് കൺസിഡറേഷൻ കാണും. ഒരു ഫോർമുല കയറ്റി അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വാല്യൂസ് തന്നെയാണ് ടോട്ടൽ മണി ഡിവൈഡ് ചെയ്യുന്നതിനൊരു ഫോർമുലയുണ്ട്. അത് ഇവരെല്ലാവരും കൂടെ അംഗീകരിക്കുന്നതാണ്, ഒരാൾക്ക് വേണ്ടി അംഗീകരിക്കാതിരിക്കുന്നതല്ല. ഒന്നത്. രണ്ടാമത്, കടമെടുക്കുന്നതിന് എന്തിനാണ് റെസ്ട്രിക്ഷൻ വയ്ക്കുന്നത്? ഒരു സ്റ്റേറ്റ് വിചാരിക്കണ ഞാനിങ്ങനെ അൺറെസ്ട്രിക്റ്റഡ് കടമെടുത്തങ്ങ് മുടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കേരളത്തിന് 1.25 ലക്ഷം ആണ് നമ്മുടെ ഓരോരുത്തരുടെയും കടം. ഒരു കുട്ടിയുടെയും കടം 3.5 കോടി ഉണ്ടെന്ന് ഗുണിച്ചു നോക്കൂ. ഇത് 1.5 ലക്ഷമാവും, 2 ലക്ഷമാവും, 3 ലക്ഷമാവും. കടം കയറിയ ഒരു വീട്, കടം കയറിയ കൂട്ടിയ ഒരു അച്ഛൻ, കടം കൂടിയ ഒരു രാജ്യമായി മാറുക എന്ന് പറഞ്ഞാൽ ഒരറ്റം മുതൽ ഈ വേൾഡ് ബാങ്കോ കടം കൊടുത്തവർ വന്ന് നമ്മുടെ ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്ന കാലം വരും. അത് നമ്മൾ കാണാത്തതുകൊണ്ടാണ് നമ്മൾ വിഷമിക്കാത്തത്. നമ്മളിന്ന് കടത്തിൽ മുങ്ങി നിൽക്കുകയാണെന്നുള്ള വസ്തുത ഈ പറയുമ്പോൾ 1.25 ലക്ഷം 1.5 ലക്ഷം ഒരാൾക്ക് കടമെന്ന് പറയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ എത്രത്തോളം വെള്ളത്തിലിറങ്ങി നിൽക്കുക എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഫീൽ ചെയ്യണം എപ്പോഴെന്നറിയോ? ദേ ഇപ്പോൾ ശമ്പളം കിട്ടാതെ വന്നു ഫീൽ ചെയ്ത് തുടങ്ങി. ഒരറ്റം ജപ്തി ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു ഫീൽ ചെയ്ത് തുടങ്ങി. അങ്ങനെ ഒരു കാലത്തിൻ്റെ വെർജിലേക്കാണ് കേരളം പോകുന്നത്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഒരു യൂണിഫോം പോളിസിയാണ്. അല്ലാതെ കേരള ഗവൺമെൻറ് കടമെടുക്കണ്ട എന്നല്ല, കടമെടുത്തോ, അതൊരു ബാലൻസ്ഡ് അപ്രോച്ചുണ്ട്. ഇന്നിപ്പോൾ ഇടതുപക്ഷം ഇരിക്കുന്നു, നാളെ വലതുപക്ഷം ഇരിക്കുന്നു. ഒരാൾക്കൊരു മാൻഡേറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്, ഭരിക്കാൻ ഒരു മാൻഡേറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കയറി അങ്ങ് അടിച്ച് പൊളിച്ച് ദീപാവലി കുളിക്കാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ചില പ്രൊവിഷൻസാണ്. റിസോഴ്സസ് എങ്ങനെ ഷെയർ ചെയ്യണം, അതിന് ഫിനാൻസ് കമ്മീഷൻ വേണം, ഫിനാൻസ് കമ്മീഷനിലെ എല്ലാ സ്റ്റേറ്റിൻ്റെ ആൾക്കാർ വേണം, അവരൊരു ഫോർമുല ഉണ്ടാക്കണം, അതുപോലെ ഡിവൈഡ് ചെയ്യണം, കടമെടുക്കുന്നതിന് പരിധി വേണം. ഈ പരിധി ഇവർക്ക് തന്നെ ഒന്നിച്ച് കൂട്ടൊക്കെ ചെയ്യാം. ഇവരൊന്നിച്ചിരുന്നിട്ട് ഏതുവരെ പോകാം, എത്ര പെർസെൻറ്റ് നമ്മളുടെ GDPയുടെ എത്ര പെർസെൻറ്റ് വരെ കടമെടുക്കാം, ഏതിനകത്ത് നിൽക്കണം, ഇതൊക്കെ കോമൺ ഫോർമുലയാണ്. ഇവിടെ സാധാരണക്കാരൻ്റെ കണ്ണിൽ പൊടിയിടുന്നതിനും പറ്റിക്കുന്നതിനും വേണ്ടി കടമെടുക്കാൻ സമ്മതിക്കുന്നില്ലേ, കടമെടുക്കാൻ സമ്മതിക്കുന്നില്ലേ, പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ലേ, സാലറി കൊടുക്കാൻ പറ്റുന്നില്ലേ, ഡെവലപ്മെൻറ്റ്, ഇതൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമായി കേന്ദ്രവുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ കാണിക്കുന്ന എന്താ പറയണത്, പറ്റിപ്പിൻ്റെ ഭാഗമാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്ന് പറയാം.